എൺപത്തിനാലാം ജന്മദിനം ആഘോഷിച്ച് കേരള കോൺഗ്രസ് ചെയർമാൻ പിജെ ജോസഫ് എംഎൽഎ. പുറപ്പുഴയിലെ വസതിയിൽ പാർട്ടി നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ആഘോഷം സംഘടിപ്പിച്ചത്.
കേരള രാഷ്ട്രീയത്തിൽ നിറസാന്നിധ്യമായി അൻപത്തിയഞ്ച് വർഷം പിന്നിട്ട് ശതാഭിഷേക നിറവിൽ നിൽക്കുന്ന പി ജെ ജോസഫ് കേരള നിയമസഭയിലെ ഏറ്റവും മുതിർന്ന അംഗമാണ്. പുറപ്പുഴ വയറ്റാട്ടിൽ പാലത്തിനാൽ ജോസഫ് അന്നമ്മ ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ ഇരുപത്തിയെട്ടിനാണ് പി ജെ ജോസഫ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ആദ്യമായി തൊടുപുഴയിൽ നിന്നും നിയമസഭയിലെത്തിയ ജോസഫ് ഏഴു തവണ മന്ത്രിയായി. ആഭ്യന്തരം, റവന്യൂ, പൊതുമരാമത്ത്, വിദ്യാഭ്യാസം, ജലവിഭവം, രജിസ്ട്രേഷൻ, ഭവന നിർമ്മാണം തുടങ്ങിയ വകുപ്പുകൾ കൈകാര്യം ചെയ്ത് ഇപ്പോൾ പത്താം തവണ തൊടുപുഴയുടെ ജനപ്രതിനിധിയാണ്. പൊതുമരാമത്ത് മന്ത്രിയായിരിക്കെ സംസ്ഥാനത്ത് ആദ്യമായി B M and B C road നിർമ്മാണത്തിന് തുടക്കം കുറിച്ചു. സ്കൂളുകളിൽ പ്ലസ് ടു നടപ്പാക്കിയതും സ്വാശ്രയ കോളേജുകൾ ആരംഭിച്ചതും പി ജെ ജോസഫ് വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തപ്പോഴാണ്. മൈത്രി ഭവന പദ്ധതിയിലൂടെ ഭവനരഹിതരായ നാല് ലക്ഷം കുടുംബങ്ങൾക്ക് വീട് ലഭിച്ചത് ഭവന നിർമ്മാണ മന്ത്രി ആയിരിക്കെയാണ്. ജന്മദിന ആഘോഷ ചടങ്ങിന് സംസ്ഥാന working chairman P C Thomas, executive chairman Mons Joseph M L A, secretary general Joy Abraham, deputy ചെയർമാൻമാരായ T U Kuruvila, K Francis George M P, Thomas Unniyadan, സംസ്ഥാന കോർഡിനേറ്റർ അബു ജോൺ ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി. കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ, കോതമംഗലം നിയോജക മണ്ഡലത്തിൽ നിന്നും ജില്ലാ പ്രസിഡന്റ് ഷിബു തെക്കമ്പുറം, നിയോജക മണ്ഡലം പ്രസിഡന്റ് എ ടി പൗലോസ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ജോമി തെക്കേക്കര, റോയിസ് കറിയ, സി കെ സത്യൻ, റാണിക്കുട്ടി ജോർജ് തുടങ്ങിയവർ പുറപ്പുഴയിലെത്തി ആശംസകൾ നേർന്നു. News desk, K C V news.